ഇപ്പോഴും ഞാൻ അന്ന് എന്റെ ലേഖനത്തിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്, Sihr ഫലിച്ച് എനിക്കോ മറ്റേ ഫലിപ്പിച്ച് കാണിച്ചാൽ ഞാൻ ആയിരം രൂപ സമ്മാനം. അന്നേ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഇതുവരെ ആയിട്ട് അതുവരെ ഒരു ആരും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞ് കേട്ടില്ല.
ഇപ്പോൾ
നമുക്കിപ്പം പിന്നെ അവരെല്ലാം വിട്ടേക്കലല്ലേ, കാരണം ഇതൊന്നൊരു കൃത്യമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ല.
ഈ ഈ സക്കരിയ സ്വലാഹി എന്താ പറയണ വെച്ചാൽ ഈ സിഹിറിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നവർ ഹദീസ് നിഷേധികളാണ്.
ആ അങ്ങനെ അയാളെ പറഞ്ഞേ കേട്ടോ, നമുക്കെന്താ ഇപ്പം നമ്മളെ മേത്തെന്തോ പറ്റുന്നുണ്ടോ? അയാളെ അങ്ങനെ പറഞ്ഞേ കേട്ടോ, നമുക്കെന്താ അയാളെ സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ നമ്മളെ വിജയത്തിന്. നമ്മൾ സ്വർഗത്തിൽ കിടക്കുവാൻ ഇപ്പം അയാളെ സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ.
ശരിക്കും ഹദീസുകളിലൊക്കെ വന്നാണ് ഈ കാര്യങ്ങൾ. അപ്പൊ ഇതിൽ നിഷേധിക്കാൻ പാടില്ല എന്നൊക്കെയാണ് അബ്ദുറഹ്മാൻ സലഫി സക്കരിയ സ്വലാഹിയൊക്കെ പറയണത്.
ആ അയാൾ സ്ഥിരപ്പെടുത്തിക്കോട്ടെ, നമുക്ക് ഞാൻ നിഷേധിക്കും.
ശ്രദ്ധിച്ചില്ലേ? ആര് പിൻവലിച്ചോട്ടെ, ഞാൻ പിൻവലിച്ചിട്ടില്ല. സക്കരിയനൊക്കെ വിടുക നമുക്ക് നല്ലത്. സക്കരിയന്റെ സർട്ടിഫിക്കറ്റ് വേണോ നമുക്ക് സ്വർഗത്തിൽ പോവാൻ? ചോദ്യം. സക്കരിയന്റെ സർട്ടിഫിക്കറ്റ് വേണോ? ഇവരുടെ തലമുതിർന്ന നേതാവ്, ഇവരുടെ പണ്ഡിത സഭയിലെ പ്രധാനപ്പെട്ട അംഗം, മാത്രവുമല്ല സമ്മേളനങ്ങളിലൊക്കെ ഇവരുടെ സോവനീറുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന മൂസാവാണിമേല ഈ ചോദ്യം ഉന്നയിച്ചത് വിവരക്കേടാണോ? സക്കരിയാക്കൾ വിശദീകരിക്കണം. ഖാദിരികൾക്ക് ഇതിനെക്കുറിച്ച് പറയാനെന്താണ് എന്ന് സമൂഹത്തോട് പറയണം. എന്താണ് എന്ന് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം. ഇത് പറയാതെ ഞങ്ങൾ മുജാഹിദുകളാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഇനി നോക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പറപ്പൂരികളുടെ കൂട്ടത്തിൽ പെട്ട മറ്റൊരാളാണ് ആര്? നമ്മളുടെ ഇരുവേറ്റി. ഇരുവേറ്റിക്ക് ചിലതൊക്കെ പറയാണ്ട്, അതൊന്ന് കുറച്ച് കേട്ടു നോക്കൂ നിങ്ങൾ.
പ്രശ്നമൊന്നുമില്ല, ഞങ്ങള് ബേജാറാണ്ട. കാരണം അതിന് മാത്രം ജനങ്ങളുടെ ഇടയിൽ നമുക്ക് അത്രയും ഭൂരിപക്ഷം ഉണ്ട്. അതുകൊണ്ട് കൊത്തിക്കോരി കൊണ്ടാനൊന്നും കഴിയൂല. അതിപ്പോ നമ്മള് ഈ ഒരു മുൻകൈ എടുത്തിയായിട്ട് നമ്മളിപ്പോ ഇത് പിളർപ്പും വേറെല്ലാം ഉണ്ടാക്കണ്ട. യുഗാണെങ്കിൽ യുഗാട്ടല്ലെങ്കിൽ നമുക്കപ്പൊ അവിടെ കണ്ട് അടിച്ചേ ഇഷ്ടം പോലെ ആളുകളുണ്ട്. പിന്നെ ജനങ്ങളുടെ ഇടയിൽ ഇത് ഒരിക്കലും ചെലവാകൂല. ചെലവാണിത് മുതലല്ല. ആ ഇപ്പൊ പിന്നെ വേറെ പ്രധാന ഈ ഡോക്ടർ സുബൈർ അറിയണ്ടല്ലോ, ഈ ചങ്ങാതി ആണ് ഈ മ- ഈ മന്ത്രം ഈ സീഡിയും തുടങ്ങിയത്. അപ്പൊ ഈ ഡോക്ടർ എന്നത് തുടങ്ങിയപ്പോ നമ്മളെ മൗലിയന്മാരൊക്കെ പേടിച്ചു. അത് ഞാൻ അവരോട് പറഞ്ഞു, മൗലിയന്മാർക്ക് അധികം ഭൗതിക വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് കിതാബ്മല് തിരിയാണല്ലോ. അപ്പൊ ഒരു ഡോക്ടർ എന്നത് പറഞ്ഞല്ലോ അറിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടുകാട്ട് പേടിച്ചതാണ്. ജിന്നിനെ ഇങ്ങനെ പേടിക്കണേലേറെ ഡോക്ടറെ ആ ചങ്ങാതിനിപ്പോ തിരുവിതാംകൂറിൽ ഓരോ സ്ഥലത്ത് സ്റ്റേജിമ പ്രസംഗിക്കും. ആ അത് അതിപ്പം മിക്കവാറും നിർത്തും. കാരണം ഏ- അതൊക്കെ ഞാൻ ഈ കത്തിലെ എഴുതിക്കൊണ്ട് എഴുതിക്കൊക്കെ എഴുതി കൊടുത്തു. ആ പരസ്യം ഇതിന്റെ പരസ്യം പന്നൂരിയൊക്കെ നമ്മളൊപ്പാണ്. ഈ വയസ്സിലെ ഹദീസ് ഇങ്ങനെ വരുമ്പോഴേ ഹദീസ് ഇങ്ങനെ വരുമ്പോ ഹദീസിൽ അങ്ങനെ ഉണ്ട് അറിയുന്ന ഒരാളാണ്. നമ്മളിപ്പോ അങ്ങനെ പറയില്ല. നാളെ ഈ ഒരാളോട് അതൊക്കെ എന്നെ പറ്റി പിന്നെ ഒക്കാലം എന്നെ ഈ തത്തബിയും ഇല്ല പിന്നെ റജുലൻ മസ്ഹൂറ ഖുർആൻ ഏറ് ബാധിച്ച ഒരാളെയാണ് നിങ്ങൾ പിൻപറ്റി നടക്കണതെന്ന് ളാലിമ് പറയുന്ന ഖുർആൻ പറഞ്ഞു. ഏഹ് കാഫിറുകളെ വാദമായി. അവര് പറയുന്ന ഹദീസിലുണ്ട് നബിക്ക് Sihr പറ്റി, അതുകൊണ്ട് അത് വിശ്വസിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, അള്ളാന്റെ റസൂല് മരിച്ചു പോകുമ്പോ എനിക്ക് ശേഷം ബുഖാരി പറഞ്ഞ ഒരാൾ വരും, ആൾ എഴുതി വെച്ച എല്ലാ ഹദീസും പിടിക്കലാണ് നിങ്ങളെ സുന്നത്ത് എന്നൊന്നും പറഞ്ഞു പോയിട്ടില്ല. അപ്പം ബുഖാരിന്റെ ഒക്കെ അവിടെ കേട്ടോടത്ത് പേച്ചാണ് ഖുർആൻ എതിരാന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇരുന്ന് പുറത്തൊന്നും പോയില്ല പറഞ്ഞു. അതാ നമ്മള് ഹദീസ് നിഷേധി അറിയാൻ കാരണം. കാരണം ഖുർആനിൽ പറഞ്ഞതാണ് അത് അക്രമികളുടെ വാദമാണെന്ന് എനിക്ക് പറഞ്ഞത്. നമുക്ക് നല്ലത് ഒന്നുകിൽ ആയിഷ റിപ്പോർട്ട് ചെയ്തോട്ട് പേച്ചു, അല്ലെങ്കിൽ ബുഖാരി എഴുതിയെടുത്തോട്ട് പേച്ചു അറിയല്ലേ നമുക്ക് കുറച്ചുകൂടി നല്ല ഖുർആനെതിരാകാൻ പറ്റൂലല്ലോ. നമ്മളെ ഈ പുസ്തകം ഇറങ്ങേണ്ടിട്ട് ഈ സമ്മേളനം രോഗവും ചികിത്സയും പറഞ്ഞു, അതിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പുസ്തകത്തിന് ഒരു കെട്ടിമറിച്ചിലുണ്ട്. ഒന്ന് രണ്ട് പണ്ഡിതന്മാർക്ക് അത് ദയിച്ചിട്ടില്ല, തന്നിട്ടില്ല എന്നും ഞാൻ വിളിച്ചു പറഞ്ഞു. അത് അഹമ്മദ് അലി മദനിന്റെ അടുത്താണ് നിർഭാഗ്യവശാലെ വായിക്കാൻ കൊടുത്തത്. അപ്പൊ മൂപ്പർക്ക് അതിൽ മന്ത്രം ഉൾപ്പെടുത്തണം. അപ്പൊ ഞാൻ പറഞ്ഞ അതിൽ മന്ത്രം ഉൾപ്പെടുത്തിയാണ്. ഭഗത്തേനി മന്ത്രിക്കുന്നതും മഷ്ഫി അന്തശ ഒക്കെ മന്ത്രം തന്നെയാണ്. നിങ്ങൾ പിന്നെ മറ്റേ നായി അടിച്ചതിന് അൽക്കേഫ് അത് അതിലൊരു നായിന്റെ കഥ ഉണ്ട് പറഞ്ഞ് എന്റെ ബുക്കിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. ആ പള്ളിയാണ്, അവിടെയാണ് മൂപ്പരെ ഖത്തീബ് സംസാരിച്ചത്.
ശ്രദ്ധിച്ചില്ല നിങ്ങൾ? അബ്ദുറഹ്മാൻ ഇരുവേറ്റി പറഞ്ഞത് ഒരു ഡോക്ടറിനത് തുടങ്ങിയപ്പോ മൂല്യന്മാരൊക്കെ ബേജാറായില്ല. ഡോക്ടറാ ഡോക്ടർ സുബൈർ അവരുടെ സ്വന്തം ആളാ. നവംബർ ഒൻപത് രണ്ടായിരത്തി ഏഴ് നവംബർ ഒൻപതിന്റെ വിചിന്തനെടുത്താല് അവരുടെ സമ്മേളന പ്രമേയം വിശദീകരിച്ചത് അദ്ദേഹമാണ്. മൂന്ന് സ്ഥ നാല് സ്ഥലങ്ങളിൽ വിചിന്തനത്തിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഒരു M B B S doctor ഈ മന്ത്രവും തന്ത്രവും തുടങ്ങിയപ്പോത്തിന് മൂല്യന്മാര് സക്കരിയാക്കളൊക്കെ പൊടിച്ചു. ആരാ പറഞ്ഞത്? പറപ്പൂരികൾ പറയാം. അങ്ങനെ പിന്നെ പോലും തുടങ്ങിയെന്ന്. എന്നിട്ട് സക്കരിയയെ കുറിച്ച് അദ്ദേഹം വിലയിരുത്തിയത് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അപ്പൊ ആരാ ഇവരുടെ കൂട്ടത്തിൽ മുജാഹിദുകൾ? ഇവരൊരു നാലഞ്ച് വിഭാഗമാണ്. ഇവർക്കൊക്കെ ഓരോരോ താല്പര്യങ്ങൾ. ആരാണ് ഇവരിൽ മുജാഹിദുകൾ? ഇവർ വിശദീകരിക്കേണ്ടതുണ്ട്. വസ്തുത നമ്മൾ അമാനി മൗലവി പറഞ്ഞത് വായിച്ചു കഴിഞ്ഞു. എന്താണ്? അതൊക്കെ പകിട്ടാണ്, യാഥാർത്ഥ്യമില്ലാത്തതാണ്. അൽമനാറിൽ മൂസ വാണിമേൽ എഴുതിയത് നമ്മൾ വായിച്ചു. ഇതാ വസ്തുത. പക്ഷെ ഈ വസ്തുതകളൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ ഇവർ ഈ പറയ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ പ്രസംഗിച്ചടക്കണ എന്താ അറിയാ നിങ്ങൾ? നമ്മളെ പണ്ഡിതന്മാരൊന്നും ശരിക്കും ഹദീസൊന്നും പഠിച്ചിട്ടില്ല. പഠിച്ച ഹദീസ് തന്നെ ഈ സുന്നികളും ജമാഅത്താരും തമ്മിലൊക്കെ ഉള്ള തർക്കങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളുടെ പൂർവികന്മാരായ പണ്ഡിതന്മാരൊന്നും ശരിക്കും പഠിച്ചിട്ടില്ല എന്ന് ആരാ പറഞ്ഞാല് നിങ്ങൾ? സക്കരിയാക്കളുടെ നേതാവ് സക്കരിയ സലാഹി ജാമിയ നദവിയയിൽ വെച്ച് കുട്ടികളുടെ മുമ്പിൽ പ്രസംഗിക്കുക. എന്നിട്ട് കുട്ടികൾക്ക് വസിയത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ.
സുന്നിയോട് കുറെ ആ കാര്യങ്ങൾ ഇങ്ങനെ തലമുറ തലമുറയായി പറയുന്നു. ഓനങ്ങനെ ഓല തലമുറ പറയും, അടുത്ത തലമുറ പറയും. അങ്ങനെ നമ്മളും തന്നെ കേർ മോലി പറഞ്ഞു, അലി മോലി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു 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 ഇപ്പോഴുള്ള ഉദാഹരണന്മാർ പറയുന്നു, നമ്മളൊരു ഏച്ചി പറയുന്നു. ആ അവസ്ഥ പോയിട്ട് അവരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കണം, പഠിക്കണം. പക്ഷെ ഖുർആനിന്റെയും ഹദീസിന്റെ സ്വന്തമായി നമ്മൾ കാണണം. പിന്നെ സുഹൃത്തുക്കളെ, എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ള മറ്റൊരു കാര്യം നമ്മുടെ ജാമിഅയിലെ വിദ്യാർത്ഥികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഖുർആനും ഹദീസും പഠിച്ച് ദഅവത്ത് രംഗത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് ദുർബല ഹദീസുകൾ നമ്മുടെ പുസ്തകങ്ങളിൽ വന്നു പോയിട്ടുണ്ട്, നമ്മുടെ പരിഭാഷയിൽ വന്നിട്ടുണ്ട്, നമ്മൾ എഴുതിയ പല പുസ്തകങ്ങളിലും വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സുന്നികളും ജമാഅത്തുകാരും നമ്മളുമായി തർക്കമുള്ള വിഷയത്തിൽ മാത്രമാണ് നമ്മൾ സഹിയും ലൈഫും നോക്കിയിട്ടുള്ളത്. സഹിയും ലൈഫും തിരിക്കാൻ വേണ്ടി ഈ കാലവട്ടം പണിയെടുത്തവരുടെ പുസ്തകങ്ങളിൽ പോലും തർക്കമില്ലാത്ത വിഷയങ്ങളിൽ ഇഷ്ടം പോലെ ലൈഫുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രബോധകരെന്ന നിലക്ക് നമ്മുടെ അടുത്തുള്ള പ്രവർത്തനം നമ്മുടെ പുസ്തകങ്ങളിലും പ്രസിദ്ധീകരണങ്ങളിലും ദുർബല ഹദീസുകളെ മാറ്റി ശുദ്ധീകരിക്കുക, തസ്കിയത്തിന്റെ പ്രവർത്തനം നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
ശ്രദ്ധിച്ചില്ല നിങ്ങൾ? സക്കരിയ ജാമിയ നദവിയയിൽ പ്രസംഗിച്ചതാ. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം ഉപദേശം കൊടുത്തത് കുറെ കൂടിയൊക്കെ പഠിക്കണം എന്നാണ്. നമ്മളെ പൂർവിക പഠിക്കൊന്നും പഠിച്ചിട്ടില്ല, കുറെ പുതിയ ഹദീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കണം.
പണ്ഡിതന്മാര്.
നമ്മൾ സുന്നിയാളും ജമാഅത്താരുള്ള തർക്കത്തിന്റെ വിഷയം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ജിന്ന് കൂടും അടിച്ചിറക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറെ പുതിയതും കൂടി ഉണ്ട്, നിങ്ങൾ പഠിക്കണം. അതാ വസിയത്ത് കൊടുത്തത്. എവിടെയൊക്കെ അവര് സമൂഹത്തെ കൊണ്ടുപോകുന്നത്?